ഇംഗ്ലണ്ടിനെതിരായ ആദ്യ ടെസ്റ്റിൽ 5 വിക്കറ്റിന്റെ കനത്ത പരാജയം ഏറ്റുവാങ്ങിയിരിക്കുകയാണ് ടീം ഇന്ത്യ. ലീഡ്സിൽ നടന്ന മത്സരത്തിൽ ഇന്ത്യ ഉയർത്തിയ 371 റൺസിന്റെ വിജയലക്ഷ്യം 5 വിക്കറ്റ് മാത്രം നഷ്ടപ്പെടുത്തി ഇംഗ്ലണ്ട് മറികടക്കുകയായിരുന്നു. ടെസ്റ്റ് ക്യാപ്റ്റനായ ആദ്യ മത്സരത്തിൽ തന്നെ കനത്ത പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നത് ഇന്ത്യൻ നായകൻ ശുഭ്മാൻ ഗില്ലിന് നൽകുന്ന നിരാശ ചെറുതല്ല. അതേസമയം ആദ്യ ടെസ്റ്റിലെ പരാജയം ഇന്ത്യൻ ടീമിൽ സുപ്രധാന മാറ്റങ്ങൾക്ക് വഴിവെക്കുമെന്നാണ് കരുതപ്പെടുന്നത്. ആദ്യ ടെസ്റ്റിൽ നിരാശപ്പെടുത്തിയ ചില താരങ്ങൾക്ക് രണ്ടാം ടെസ്റ്റിൽ ടീമിൽ ഇടം ലഭിച്ചേക്കില്ല. പ്രധാനമായും രണ്ട് താരങ്ങൾ ടീമിൽ നിന്ന് പുറത്താകാനുള്ള സാധ്യതകളാണ് നിലവിലുള്ളത്. ആദ്യ ടെസ്റ്റിൽ ഇന്ത്യൻ നിരയിൽ ഏറ്റവും കൂടുതൽ നിരാശപ്പെടുത്തിയ താരങ്ങളിൽ ഒരാളാണ് Shardul താക്കൂർ. പന്ത് കൊണ്ടും ബാറ്റ് കൊണ്ടും ടീമിനായി കാര്യമായ സംഭാവന നൽകാൻ താരത്തിന് സാധിച്ചില്ല. നിതീഷ് കുമാർ റെഡ്ഡിയെ മറികടന്നായിരുന്നു Shardul താക്കൂറിനെ ഇന്ത്യ പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടുത്തിയത്. ആദ്യ ഇന്നിംഗ്സിൽ 8 പന്തിൽ 1 റൺസും രണ്ടാം ഇന്നിംഗ്സിൽ 12 പന്തിൽ 4 റൺസും Shardul താക്കൂർ നേടിയത്. നാലാം പേസറായി കളിച്ച താരത്തിന് ആദ്യ ഇന്നിംഗ്സിൽ വിക്കറ്റുകളൊന്നും ലഭിച്ചില്ല. രണ്ടാം ഇന്നിംഗ്സിൽ 2 വിക്കറ്റുകളാണ് താരം നേടിയത്. രണ്ട് ഇന്നിംഗ്സുകളിലുമായി ആകെ 16 ഓവറുകൾ മാത്രമാണ് Shardul താക്കൂറിനെ കൊണ്ട് ഇന്ത്യ എറിയിച്ചത്. ടീമിലെടുത്തിട്ടും Shardul താക്കൂറിനെ വേണ്ട വിധത്തിൽ ഇന്ത്യ ഉപയോഗിച്ചില്ല എന്നും ഇതിനിടെ വിമർശനം ഉയർന്നിരുന്നു. Shardul താക്കൂറിനെ ആദ്യ ടെസ്റ്റിൽ ഇന്ത്യ ഉപയോഗിച്ച രീതി വെച്ച് രണ്ടാം ടെസ്റ്റിൽ താരത്തിന് ടീമിൽ ഇടം ലഭിക്കാൻ സാധ്യത കുറവാണ്. Shardul താക്കൂറിനെ മറികടന്ന് നിതീഷ് കുമാർ റെഡ്ഡിക്കാവും ഇന്ത്യ അവസരം നൽകിയേക്കുക. രണ്ട് ഇന്നിംഗ്സുകളുമായി 835 റൺസ് നേടിയിട്ടും ഇന്ത്യ ബൗളിംഗ് ഫീൽഡിംഗ് പിഴവുകളിലൂടെ തോൽവി ചോദിച്ചു വാങ്ങി. വലങ്കൈയൻ പേസർ Prasidh Krishnaയും രണ്ടാം ടെസ്റ്റിൽ ഇന്ത്യ പ്ലേയിങ് ഇലവനിൽ നിന്ന് ഒഴിവാക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ആദ്യ ടെസ്റ്റിൽ ഇന്ത്യയുടെ മൂന്നാം പേസറായിട്ടാണ് Prasidh Krishna കളിച്ചത്. മത്സരത്തിൽ പ്രസീദിന്റെ പന്തിൽ ഇംഗ്ലണ്ട് അനായാസം റൺസ് നേടുന്ന കാഴ്ചയാണ് കണ്ടത്. മൊത്തം 5 വിക്കറ്റുകൾ വീഴ്ത്തിയെങ്കിലും ആദ്യ ഇന്നിംഗ്സിൽ 20 ഓവറിൽ 128 റൺസും രണ്ടാം ഇന്നിംഗ്സിൽ 15 ഓവറിൽ 92 റൺസും Prasidh Krishna വഴങ്ങി. Prasidh Krishnaയ്ക്ക് പകരം അർഷ്ദീപ് സിംഗ്, ആകാശ് ദീപ് എന്നിവരിലൊരാൾക്ക് ഇന്ത്യ പ്ലേയിങ് ഇലവനിൽ ഇടം നൽകിയേക്കും.